എടക്കര പൂവത്തിക്കൽ മഹല്ല് കമ്മിറ്റിയുടെ കീഴിൽ നടത്തപ്പെടുന്ന മഹല്ല് സംഗമം വ്യാഴാഴ്ച രാവിലെ 9 മണി മുതൽ എടക്കര പൂവത്തിക്കൽ IMSC അങ്കണത്തിൽ നടക്കും. സുന്നി മഹല്ല് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ പണ്ഡിതനും പ്രഭാഷകനുമായ നിംസാറുൽ ഹഖ് ഹുദവി മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തും. കൗക്കാട്, കലാസാഗർ, കാക്കപ്പരുത, മുസ്ലിയാരങ്ങാടി, വെസ്റ്റ് പെരുങ്കുളം, മില്ലുംപടി, കൂളിമുണ്ട, ബാർബർമുക്ക്, എടക്കര ടൗൺ, പൂവത്തിക്കുന്ന്, മേനോൻപൊട്ടി എന്നീ പ്രദേശങ്ങളിൽ താമസിക്കുന്ന 1400-ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന വിശാലമായ മഹല്ലാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് കീഴിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഖാളിയായി അംഗീകരിച്ച് മത ഭൗതിക മേഖലകളിൽ മഹല്ല് നിവാസികൾക്ക് സ്തുത്യർഹമായ സേവനങ്ങൾ നൽകി ഐക്യവും സ്നേഹവും സൗഹൃദവും കാത്തുസൂക്ഷിച്ച് തികച്ചും മാതൃകാ മഹല്ലായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഹലിൽ നിവാസികൾക്ക് മുഴുവനും സംഗമിക്കാനുള്ള സൗകര്യമുള്ള പ്രൗഢവും വിശാലവുമായ കേന്ദ്രമായി അറിയപ്പെടുന്നു. പള്ളിയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്ന് ഭാരവാഹികൾ അറിയിച്ചു. പള്ളിപ്പണി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ പള്ളിയിൽ ദർസ് ആരംഭിച്ചിരിക്കുന്നതായി മഹല്ല് ഭാരവാഹികൾ അറിയിച്ചു. ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നതിന് വിശ്വാസികളെ സ്വാഗതം ചെയ്യുന്നതായും അവർ അറിയിച്ചു. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.